വിദഗ്ധ പരിശീലനത്തിനായി മലേഷ്യയിലേക്ക് പറന്ന് കേരളത്തിൽ നിന്നുള്ള യുവ ഫുട്ബോൾ താരങ്ങൾ. സൂപ്പർ ലീഗ് കേരളയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് താരങ്ങളാണ് മലേഷ്യയിൽ പരിശീലനം നടത്തുന്നത്. ഇന്നു മുതൽ ആരംഭിക്കുന്ന പരിശീലനം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും.
കേരളത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തുന്നതിനുള്ള സൂപ്പർ ലീഗ് കേരളയുടെ പദ്ധതിയുടെ ഭാഗമായാണ് പന്ത്രണ്ട് താരങ്ങളെ അന്താരാഷ്ട്ര പരിശീലനത്തിനായി മലേഷ്യയിലേക്ക് അയച്ചത്. ഗ്രാമപ്രദേശങ്ങളിലെ അടക്കം യുവതാരങ്ങൾക്ക് അന്താരാഷ്ട്ര പരിചയവും പ്രൊഫഷണൽ മികവും നൽകുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. സ്പാനിഷ് ലാലിഗ ക്ലബായ വി ആർ എൽ സി എഫിന്റെ അനുബന്ധ സ്ഥാപനമായ വി ആർ എൽ അക്കാദമിയിലാണ് പരിശീലനം.
And I'm sure uh, with, with the, you know, the, the, the right amount of facilities which we can provide to them, not only now, even after when they come back, as far as what we can do, uh, they should be able to go on to the next level of playing.
കേരളത്തിലെ നൂറ്റി മുപ്പത്തൊന്ന് ടീമുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് വിദേശ കളിക്കളത്തിൽ മാറ്റുരയ്ക്കുന്നത്. നൂതന പരിശീലനം, മികച്ച ക്ലബ്ബുകളുമായുള്ള സൗഹൃദ മത്സരം തുടങ്ങിയവ താരങ്ങൾക്ക് ലഭിക്കും. Media one, Kochi.